പ്രിയപ്പെട്ടവരെ, ബെയിലി പാലം എല്ലാവരും കേട്ടിട്ടുണ്ട്. ബെയിലി പാലം അല്ലേ? Wayanad Mundakkai ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് അവിടെ ദുരന്ത നിവാരണത്തിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഉണ്ടാക്കിയ പാലാണിത്. ഇതിന്റെ വിശേഷങ്ങളിലേക്ക്, ഇതിന്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബെയിലി പാലത്തിൽ നിന്ന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണത്. ഉരുൾപൊട്ടിയ ഭാഗമാണ് ഈ കാണുന്നതൊക്കെ കണ്ടോ. ഇതിന് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ആ സ്കൂള്, ചൂരൽമല ഗ്രാമം, ഏകദേശം അറുപത് മീറ്റർ നീളതുണ്ട്. ഈ വാഹനം കടന്നു പോകുന്ന സ്ഥലത്ത് ഇരുമ്പിന്റെ പാളിയാണ്. ഇതിന് ചുറ്റുഭാഗമുള്ള കൈവരി ഇരുമ്പ് കമ്പികൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഭാഗമാണ്. അസംബിൾ ചെയ്താണ്, സൈന്യം ലോറിയിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തുണ്ടാക്കിയതാണ്. ഈ നാട്ടുകാരുടെ പ്രധാന ആശ്രയം ഇപ്പോൾ ഈ പാലാണ്. ഇരു ഭാഗങ്ങളും തമ്മിൽ ബന്ധപ്പെടുന്നവർ യാത്ര ചെയ്യുന്നതൊക്കെ. ഏകദേശം ആറ് ഏഴ് ടണ്ണ് വാഹനത്തിൽ കടന്നു പോകാം. ഒരേ സമയം വലിയ വാഹനങ്ങളൊക്കെ.